അപ്പൊ ഇവിടെ ഒരു സെക്കൻഡ് കൊണ്ട് ആ ഗോപാലനാണ് ഈ ഗോപാലൻ, സോയം ഗോപാലഹ എന്നുള്ള അറിവ് വന്നപ്പോ സോയം അവനാണ് ഇവൻ എന്ന് ഗ്രഹിച്ചത് എങ്ങനെയാ? അന്നും ഇന്നുമുള്ള ഭിന്നതകളെ മാറ്റിയിട്ട്. ഇതേപോലെയാണ് തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ മഹാവാക്യങ്ങളിലൊക്കെ ജീവപ്രതിപാദകമായ ശബ്ദവും ബ്രഹ്മപ്രതിപാദകമായ ശബ്ദവും തമ്മിൽ എന്തെല്ലാം വിരുദ്ധാംശങ്ങളുണ്ടോ ആ വിരുദ്ധാംശങ്ങളെ കളയണം. അങ്ങനെ വിരുദ്ധാംശങ്ങളെ കളയുമ്പോൾ അധിഷ്ഠാനമായ സത്യം ശേഷിക്കും. അപ്പൊ നമ്മൾ അവിദ്യോപാധി വിദ്യോപാധി രണ്ടും നീക്കുക. അപ്പൊ സ്വയം ഗോപാലഹ, അവനാണ് ഈ ഗോപാലൻ എന്ന് പറഞ്ഞിടത്ത് അവനെ നീക്കണം ഇവനെ നീക്കണം, ആര് ശേഷിക്കും? ഗോപാലഹ. അതുപോലെയാണ് ജീവാത്മാവ് പരമാത്മാവ് എന്തൊക്കെ തള്ളണം? ജീവ എന്നുള്ളതും തള്ളണം, പരാന്നുള്ളതും തള്ളണം. എന്ത് ശേഷിക്കും? ആത്മാ. മതി, അത് മതി. ഇത് പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഇതിനുള്ള പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടി വരും. വേദാന്ത ശാസ്ത്രത്തിൽ ഇതിനു വേണ്ടിയിട്ടാണ് അവസ്ഥാത്രയ വിവേകവും അല്ലെങ്കിൽ ദേഹത്രയ വിവേകവും അങ്ങനെ പല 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 വിവേക പ്രക്രിയകളെ പറഞ്ഞിട്ടുള്ളത് ഈ ഉപാധിഗതമായ ഭാവത്തിനപ്പുറത്തുള്ള ചൈതന്യ സ്വരൂപത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മനസ്സിലാക്കും. എന്താ മനസ്സിലാക്കേണ്ടത്? തത്വമേവ, അത് നീ തന്നെയാകുന്നു. അപ്പൊ ഞാൻ എന്ന് പറയുമ്പം വ്യഷ്ടിഗതമായ ഭാവത്തിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ നീക്കണം. തത് എന്ന് പറയുന്ന ഭാഗത്തിൽ സമഷ്ടിഗതമായ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നീക്കണം. രണ്ടും നീക്കുമ്പോൾ ഏകമായ ചൈതന്യ സ്വരൂപം ശേഷിച്ചു. ശരി, കേട്ടു. വാച്യാർത്ഥം ലക്ഷ്യാർത്ഥം ഇതൊക്കെ മനസ്സിലാക്കി. ലക്ഷ്യാർത്ഥം മനസ്സിലാക്കുമ്പോൾ പ്രക്രിയകളൊക്കെ ചെയ്തു, ലക്ഷണാവൃത്തിയൊക്കെ ഉപയോഗിച്ചു.
എന്നാലും എന്നാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ബുദ്ധിതലത്തിലുള്ള ഒരു അറിവ് മാത്രമേ ആവൂ. ഗുരുനാഥൻ ഉപദേശിച്ചു, ഇതാണ് ശാസ്ത്ര താത്പര്യം. പക്ഷേ ഇതിനെ അനുസന്ധാനം ചെയ്യുന്ന ഞാനൊന്ന് വേറെ തന്നെ. അവിടെ പ്രമാണഗതവും പ്രമേയഗതവുമായ എല്ലാവിധ സംശയങ്ങളെയും നീക്കാൻ ശ്രവണ മനനം മാത്രം പോരാ, ശ്രവണ മനന നിധിധ്യാസങ്ങൾ വേണം. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. ചിലർ ചോദിക്കും, എത്ര കാലം വേദാന്തം പഠിക്കണം? ചില ആൾക്കാർ ചോദിക്കണതാ. ആ ചില സ്ഥലത്തൊക്കെ സ്വാഗതം പറയുമ്പോൾ ആൾക്കാർ പറയലുണ്ട്, ഈ സ്വാഗതം പറയാരാ ഒരു വസ്തു അറിയാത്ത ആളാ. നാട്ടിൽ കുറച്ചൊരു സംഭാഷണം ചെയ്ത് ശീലമുള്ള ആള്, കുറച്ചൊരു പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ് സ്വാഗതത്തിന് വിളിക്കുക. ആ, നിങ്ങൾ സ്വാഗതം പറഞ്ഞോളൂ, എന്താ കാരണം? നിങ്ങൾക്ക് പ്രസംഗിച്ച് ശീലമുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഈ സ്വാഗതം പറയുന്ന ആൾക്ക് കക്ഷീനെ ഒരു പരിചയം ഉണ്ടാവില്ല, ഒരു പരിചയം ഉണ്ടാവില്ല. അങ്ങനെ ചിലർ സ്വാഗതം ചെയ്യും. ഹിമാലയ സാനുക്കളിൽ സുദീർഘകാലം അനേക വർഷം തപസ്സനുഷ്ഠിച്ച് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുള്ള Chidanandapuri സ്വാമിയെ സ്വാഗതം ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അല്ല, ഞാൻ അവിടെ ഹിമാലയത്തിൽ കുറേ കാലം തപസ്സനുഷ്ഠിച്ചത് നിന്നോടാര് പറഞ്ഞു? അത് പറഞ്ഞ അത്രയേ ഉള്ളൂ. ഏ കുറേ കാലം വേദാന്തം പഠിച്ചു. കോഴിക്കോട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ വിരോധമൊന്നുമില്ല, എന്നാലും വേണ്ട, അദ്ദേഹത്തിൻ്റെ മകൻ അതൊരു മോശമാവും എന്നുള്ളതുകൊണ്ട് പറയണില്ല. ഇതൊക്കെ റെക്കോർഡ് ചെയ്യണോണ്ടായി കുഴപ്പമില്ലെങ്കിൽ പറയായിരുന്നു. ഈ റെക്കോർഡ് ചെയ്യുമ്പം പലതും സെൻസ് സെൻസർ ചെയ്യേണ്ടി വരും. അപ്പം ഇദ്ദേഹം പറയും, ഈ ഡോക്ടർമാർ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ ഒരു പഠിക്കാനുള്ള താല്പര്യം അവർക്കില്ല. അഞ്ച് കൊല്ലം കൊണ്ടാണ് എം ബി ബി എസ് എടുക്കുന്നേ. എൻ്റെ മോൻ എത്ര നല്ല ഡോക്ടറാ, പത്ത് കൊല്ലം കൊണ്ടാണ് അവൻ എം ബി ബി എസ് കിട്ടിയത്. എന്ത് താല്പര്യം അവന് പഠിക്കാൻ, പഠിച്ചു തന്നെ പഠിക്കുക, പഠിച്ചു തന്നെ പഠിക്കുക. അങ്ങനെ പത്ത് കൊല്ലം കൊണ്ടാണ് അവൻ എം ബി ബി എസ് പാസ്സായത്. അത്ര നല്ല ഡോക്ടറായ എൻ്റെ മോൻ എന്ന് പറഞ്ഞു. ഉള്ള സത്യമായിട്ടുള്ള അത് കഥയല്ല. സംഗതി പ്രശംസയാണോ നിന്ദയാണോ? എന്താ അഭിപ്രായം? അത് നല്ലൊരു അച്ഛനായതുകൊണ്ട് പ്രശംസാ ഭാഷയിൽ പറയുന്നേ ഉള്ളൂ. സംഗതി നിന്ദയാണ്. കാരണം നാല് കൊല്ലം അഞ്ചു കൊല്ലം തോറ്റു എന്ന് അതിൻ്റെ അർത്ഥം, വേറെ അർത്ഥമൊന്നുമില്ല. ഇതുപോലെ കുറേ കാലം വേദാന്തം പഠിച്ചു എന്ന് പറഞ്ഞാൽ ഗുണാണോ ദോഷാണോ?
എന്താ അഭിപ്രായം അറിയില്ല. ദീർഘകാലം ഹിമാലയ സാനുക്കളിൽ, ഓ സാനുവാക്കി കളഞ്ഞ ഞാൻ മേപ്പോട്ട് പോവാഞ്ഞ വാക്യം. വേദാന്ത അഭ്യാസം ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തേക്ക് അനുഗ്രഹബുദ്ധിയ സ്വാമി വന്നിട്ടുള്ളത്. ആ കേൾക്കുമ്പോൾ ഒരു സുഖം. അപ്പൊ എത്ര കാലം പഠിക്കേണ്ടി വരും? അതാ ചോദ്യം. അത് പറഞ്ഞപ്പോഴതൊക്കെ പറഞ്ഞേ, എത്ര കാലം പഠിക്കേണ്ടി വരും? ആർക്കും പറയാൻ പറ്റില്ല. സുഹൃത്തികളായവര് ജന്മജന്മാന്തരകൃതമായ ആ സാധനാ സംസ്കാരത്തോടു കൂടിയുള്ളവർ ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതിയാവും, കഴിഞ്ഞു. വേറെ ചിലർക്ക് കുത്തിയിരുന്ന് പഠിച്ച് ജന്മജന്മാന്തരങ്ങൾ പഠിക്കേണ്ടി വരും. അസ്മിൻ ജന്മനി ജന്മാന്തരേവാ, അല്ലേ? ഈ ജന്മത്തിലോ ജന്മാന്തരത്തിലോ ഒക്കെ ഉള്ള സാധനാ സംസ്കാരമാണ് പ്രകാശിക്കുക. അപ്പൊ സംശയം വരും, അത് ശരിയല്ലല്ലോ സ്വാമി, ഒരു നിയമം വേണ്ടേ? നിങ്ങളല്ലേ പറഞ്ഞത് എല്ലാത്തിനും കാര്യകാരണ ബന്ധമുണ്ടെന്ന്. അപ്പൊ ചിലർക്ക് ഒരുപാട് കാലം പഠിക്കേണ്ടി വരിക, ചിലർക്ക് കുറച്ചു കാലം പഠിച്ചാൽ മതി. അതെങ്ങനെയാ ശരിയാവുക? ഒരു കേടുമില്ല, ഇത് ഒരു തെറ്റുമില്ല. വലിയ കരിങ്കല്ല് അടിച്ച് പൊട്ടിക്കുന്ന പണി, വലിയ ഹാമർ കൊണ്ട് അടിക്കുകയാണ്. എത്ര വരെ അടിക്കും? പൊട്ടണവരെ അടിക്കും. എത്ര അടി പൊട്ടും അറിയില്ല, പൊട്ടണവരെ അടിക്കും. എവനറിയോ അമ്പതാമത്തെ അടിയിൽ പൊട്ടുന്ന അറിയില്ല, അവന് അറിയില്ല. യവനൊരു നാൽപ്പത്തൊമ്പത് അടി അടിച്ചു. ഇത് മുഴുവൻ ഉള്ളു പിളർന്നിരിക്കുക, പക്ഷെ പുറത്ത് പൊട്ടിയിട്ടില്ല. ക്ഷീണിച്ചു, അവശനായി പോയി ഒരു ചായക്കടയിൽ പോയി ചായയൊക്കെ കുടിച്ചൊരു പൊറാട്ടയൊക്കെ കഴിച്ച് വന്നു. ഒരൊറ്റയടി പൊട്ടി. ഇത് കണ്ടും കൊണ്ടാണ് ഒരാൾ വരുന്നത്. എടാ, ഒരൊറ്റയടിക്ക് ഇത്ര വലിയ കല്ല് പൊട്ടിച്ചോ? മഹാബലൻ അല്ലേ, മഹാബലേശ്വരൻ സമ്മാനം കൊടുത്തു, പുരസ്കാരം, മഹാബലേശ്വര പുരസ്കാരം. സത്യത്തിൽ അയാൾ നാൽപ്പത്തൊമ്പത് അടി നേരത്തെ അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചായ കുടിക്കാൻ പോയതാ, വന്നിട്ടൊരടി അടിച്ചതാ. അപ്പൊ എത്ര അടിയിലാ പൊട്ടിയത്? അമ്പതടിയിലാ. പക്ഷെ കണ്ടവന്റെ ദൃഷ്ടിയിലോ ഒന്നാ. അത് ഈ കുപ്പായം ഇട്ടിട്ടുള്ളതല്ലേ നമുക്കറിയുള്ളൂ. ഈ കുപ്പായം ഇടുന്നതിന് മുമ്പ് എത്ര അടി അടിച്ചിട്ടുണ്ടെന്നറിയോ? അതുകൊണ്ട് ആർക്കും നിയമത്തിൽ യാതൊരു അളവുമില്ല. പൊട്ടണവരെ അടിക്കുന്ന. താവദേവ നിരോധവ്യം യാവത് ഹൃദിഗതം ക്ഷയം ഏതത് ജ്ഞാനം ച ധ്യാനം ച ശേഷോ ന്യായശ്ച വിസ്തര.
അമൃതബിന്ദു ഉപനിഷത്തിൽ പറഞ്ഞു തരും. താവദേവ നിരോധവ്യം യാവത് ഹൃദിഗതം ക്ഷയം. എപ്പോഴാണോ തൻ്റെ പ്രത്യേകാത്മഭാവത്തിൽ ഈ അഹങ്കാരം മുഴുവൻ വിലയിക്കുന്നത് അതുവരെ പണിയെടുത്തോളൂ എന്നാ. താവദേവ നിരോധവ്യം, അതുവരെ നിരോധിച്ചോളണം. ഇതാണ് ജ്ഞാനം, ഇതാണ് ധ്യാനം. ബാക്കിയൊക്കെ ശാസ്ത്രത്തിൻ്റെ വിസ്തരണങ്ങളാണ്. വിസ്തരണങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ ഉള്ളൂ കാതൽ. അപ്പൊ അതുകൊണ്ട് ആദ്യം ഗുരുവിൽ നിന്ന് ശ്രവണം ചെയ്തു, ശ്രവണ മനനജനിതമായിരിക്കുന്ന ബോധം നിരന്തരമായ ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ തൻ്റെ തന്നെ അറിവായി ഉറയ്ക്കണം. പിന്നെ ഇളക്കല്ല. അപ്പൊ ചിലർ പറയും, സ്വാമി ഇത് മഹാപൊട്ടത്തരാണ്, അത് മനസ്സിൻ്റെ കൽപ്പന, ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ബ്രഹ്മമാണെന്ന് കൽപ്പിച്ച് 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 ബ്രഹ്മമാണെന്നുള്ളൊരു ഭ്രമജ്ഞാനം ഉണ്ടാവുകയാണ്. അല്ലാണ്ട് ഇത് സാക്ഷാത്കാരമൊന്നും അല്ല. മനസ്സിലായില്ല? ആ, ഞാൻ ബ്രഹ്മമാണ് ബ്രഹ്മമാണ് ബ്രഹ്മമാണെന്ന് കൽപ്പിച്ചിട്ട് ബ്രഹ്മജ്ഞാനമാണത്. അത് മനസ്സിൻ്റെ ഒരു കൽപ്പന ഫലമാണ്. ആയിക്കോട്ടെ, നീ ഇപ്പം എത്ര കാലം വേറെ ഓരോന്ന് കൽപ്പിച്ചത് എന്താണ്? എന്തൊക്കെയാ കൽപ്പിച്ചേ? ഞാൻ ആണാണ്, ഞാൻ ആണാണ്, ഞാൻ ആണാണ്, ഞാൻ ആണാണ്, ആ ഞാൻ പെണ്ണാണ് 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 കൽപ്പിച്ചില്ലേ? അത് ബ്രഹ്മജ്ഞാനല്ലേ? ഏ അതുകൊണ്ട് നിനക്ക് എന്ത് ഫലം ഉണ്ടായി? ഇതുകൊണ്ടൊന്നുമില്ലെങ്കിൽ ആനന്ദം ഉണ്ടാവുന്നുണ്ട്. ഇത് ബ്രഹ്മജ്ഞാനമാണെങ്കിൽ ആ ബ്രഹ്മജ്ഞാനം തന്നെ എനിക്ക് സമ്മതം. കാരണം ഇവിടെ ആനന്ദിയാവുന്നുണ്ട്. ആനന്ദം ഹേവായം ലബ്ധ്വാ ആനന്ദി ഭവതി. ഈ ആനന്ദത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആനന്ദിയായി, മറ്റവൻ ആനന്ദിയാവണില്ല. പിന്നെന്താ? ആ ഇത് പൊതുവെ വരുന്നൊരു വിമർശനമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തോ ചെയ്തിട്ടായിക്കോട്ടെ, അവന് ആനന്ദം ഉണ്ടാവുകയല്ലേ വേണ്ടത്. അപ്പൊ എവന് ഈ ജ്ഞാനം കൊണ്ട് ആനന്ദം ഉണ്ടെങ്കിൽ അതൊരു ഗുണകരല്ലേ? നീ പറയുന്നത് പോലെ ബ്രഹ്മജ്ഞാനമാണോ? ആവട്ടെ. ഓ, നിന്റെ ഒന്നും ബ്രഹ്മജ്ഞാനമല്ല. നീ ഇപ്പൊ വിചാരിച്ചു വെച്ചിരിക്കണമൊക്കെ ശരിയാ, ഞാൻ ഇന്നതാണ് ഇന്നതാണെന്ന് വിചാരിച്ചു വെച്ചിരിക്കണമൊക്കെ ഇപ്പൊ ശരിയാണോ? ചിന്തിക്കുക.
അതുകൊണ്ട് തത്വമേവ ത്വമേവ തത്, നീ തന്നെയാണ് അത്. അപ്പൊ തത്വമേവ എന്ന് പറഞ്ഞതിനെ ഒന്ന് തിരിച്ചു പറഞ്ഞു, അത്രയേ ഉള്ളൂ. ത്വമേവ തത്, നീ തന്നെയാകുന്നു അത്. അപ്പൊ നീ തന്നെ അത് നീയാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചത്? യത് പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യ ആയതനം മഹത് സൂക്ഷ്മ സൂക്ഷ്മതരം നിത്യം യത് തത് ത്വമേവ, അത് നീയാണ് എന്ന് പറഞ്ഞു. ത്വമേവ തത് എന്ന് പറയുമ്പോൾ ഭിന്നമാണ്. നീ അതാണ്, നീ തന്നെയാണ് അതെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പ്രക്രിയകളിലൂടെ അല്ല പോണത്. പിന്നെയോ നീ ആരെന്ന് ആദ്യം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു, അത് ഒരു ശാസ്ത്രത്തിൻ്റെയും സഹായം ആവശ്യമില്ലാതെ തന്നെ യുക്തിപൂർവം സത്ത് ചിത്ത് ആനന്ദം എന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നീ തന്നെ അത് എന്ന് പറയുമ്പോൾ യത് പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യ ആയതനം മഹത് സൂക്ഷ്മ സൂക്ഷ്മതരം നിത്യം എന്നുള്ളത് എടുക്കണ്ട. അതെടുക്കേണ്ടത് യത് തത് എന്ന് പറയുന്നിടത്താ. മനസ്സിലായില്ല? ത്വം തദേവ, നീ അതാണ്. അപ്പൊ നീ അതാണെന്നുള്ള ഉപദേശം നമ്മൾ ആരംഭിക്കേണ്ടത് ഞാൻ എന്നുള്ളതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ആരാ ഞാൻ? സച്ചിദാനന്ദമാണ്. അവിടുന്ന് തുടങ്ങണം. അവിടുന്നാട്ട് പോയിട്ട് തത്തിൽ ഘടിപ്പിക്കണം. മറ്റത് തത്തിന്റെ ലക്ഷണങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഈ ലക്ഷണാവൃത്തി ഉപയോഗിച്ചിട്ട് ത്വമ്മിനോട് ഘടിപ്പിക്കണം. അനുഭവത്തിൽ രണ്ടും ഒന്നാ, അനുഭവത്തിൽ രണ്ടും ഒന്നാ, പക്ഷേ പ്രക്രിയ രണ്ടാ. എല്ലാവർക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. എങ്ങനെയാ പ്രക്രിയ രണ്ടാണെന്ന് പറയുന്നത്? ത്വം തത് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ അഹം എന്നുള്ളതിനെ അപഗ്രഥിച്ച് തുടങ്ങണം. ആ അപഗ്രഥനം നേതി നേതി ക്രമത്തിൽ ഇന്നലെ വരെ ഞാനാണെന്ന് ധരിച്ചിരുന്ന ഓരോ ഉപാധികളെയാക്കി നീക്കം ചെയ്ത് നീക്കം ചെയ്ത് നീക്കം ചെയ്ത് ബ്രഹ്മമാണെന്നുള്ളതിലേക്ക് എത്തിക്കണം. നേരെ മറിച്ച് ബ്രഹ്മം നീയാകുന്നു എന്നാണ് ഉപദേശമെങ്കിൽ ബ്രഹ്മലക്ഷണങ്ങളെ പഠിച്ച് അവിടുന്ന് പ്രക്രിയ ആരംഭിച്ച് ഇങ്ങോട്ട് എത്തിക്കണം. എത്തിക്കഴിഞ്ഞാൽ രണ്ടും ഒന്നായി. മനസ്സിലായില്ല? അതെ.
വാസ്തവത്തിൽ ഇതാണ് വേദാന്തത്തിൻ്റെ പരമാവധി, വേദാന്ത മഹാവാക്യോപദേശം. ഇവിടെയാണ് പരിമിതികളെല്ലാം ഒഴിയുന്ന ബോധം. കാരണം ത്വം എന്ന് പറയുന്നിടത്ത് എന്ത് സച്ചിദാനന്ദ ഭാവം മനസ്സിലാക്കിയാലും പരിമിതികളുണ്ട്. ഞാൻ ഉള്ള കാലത്തോളം എനിക്ക് പരിമിതിയുണ്ട്. അപ്പോഴാണ് നീ അങ്ങനെ പരിമിതനൊന്നും അല്ല, നീ ആ ബ്രഹ്മമാണ് എന്ന് ബോധിപ്പിക്കുന്നത്. അപ്പൊ പരിമിതി ഒഴിഞ്ഞു. സൂക്ഷ്മമായി വിചാരം ചെയ്യുക. ആശയം വ്യക്തമാണല്ലോ ഇല്ലേ? ആശയം വ്യക്തമല്ലേ? ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് മഹാവാക്യ നിരൂപണം എന്നുള്ളത്. ഒന്നുകൂടി വിശദീകരിക്കാമോ എന്ന് വെച്ചാൽ ഇപ്പൊ എവിടുന്ന് എവിടുന്ന് തുടങ്ങണം എന്നുള്ളതാണ് വിഷയം. ഇവിടെ മഹാവാക്യാർത്ഥബോധത്തിൽ ആദ്യം നമ്മൾ വാച്യാർത്ഥം മനസ്സിലാക്കും. ത്വം തത് അഹം ബ്രഹ്മ ഇത്യാദി. എന്നിട്ട് ലക്ഷണാവൃത്തി കൊണ്ട് അതിൻ്റെ വിരോധങ്ങളെ നീക്കി സത്യം ഏകമാണെന്ന് ഗ്രഹിക്കണം. ആ സത്യം ഏകമാണെന്ന് ഗ്രഹിക്കുന്നതാണ് പരിമിതികൾ ഒഴിയുന്നത്. കാരണം ഞാൻ ആരെന്ന് മനസ്സിലാക്കുന്നിടത്താണല്ലോ ഈ പരിമിതി. ഞാൻ ശരീര ഇന്ദ്രിയ മനോബുദ്ധികളോട് ചേർന്ന് മാത്രം മനസ്സിലാക്കുന്ന സമയത്ത് എക്കാലവും എനിക്ക് പരിമിതിയുണ്ട്. എന്നാൽ അഖണ്ഡബോധമാണെന്നുള്ള അപരിമിതമായ സത്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ആ എത്തിക്കുന്ന പ്രക്രിയ രണ്ട് രീതിയിൽ. ഒന്ന്, ത്വം പദത്തിൽ നിന്ന് ആരംഭിക്കുക, അതാണ് ത്വം ഏവ തത്. രണ്ട്, തത്പദത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഈ തത്പദത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഏതാണ് തത്? യത് പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യായതനം മഹത്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആസ്പദവും സർവാത്മാവും പ്രമാണപ്രമേയങ്ങൾക്കെല്ലാം ഉപരിയുമുള്ളതുമായ യാതൊരു ബ്രഹ്മമുണ്ടോ യാതൊന്നിനെ നീ അന്വേഷിച്ചുവോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ ശാസ്ത്രങ്ങൾ ബ്രഹ്മത്തെ സംബന്ധിച്ച് പറഞ്ഞതൊക്കെ എടുക്കണം. എന്നിട്ട് അതാകുന്നു നീ എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ എൻ്റെതായ പരിമിതികളെ ഒഴിവാക്കണം. ഇതൊക്കെ വിചാരം കൊണ്ട് മാത്രമേ സാധിക്കൂ. അങ്ങനെ എൻ്റെ എന്ന് ഞാൻ മനസ്സിലാക്കിയ പരിമിതികളെ ഒഴിവാക്കി അഭേദജ്ഞാനം നേടുന്നു. ആ അഭേദജ്ഞാനവും കേവലം ബൗദ്ധികമായി തന്നെ നിൽക്കും ആരംഭത്തിൽ. എന്നാൽ ശ്രവണ മനന നിധ്യാസങ്ങളെ കൊണ്ട് ദൃഢത കൈവരുമ്പോൾ ഇത് തന്നെ എന്ന് ബോധിച്ചു.
ഇനി ഇതല്ലാതെ ത്വം പദത്തിൽ ആരംഭിച്ച് ത്വം തദേവ ത്വമേവ തത് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വിശ്വസ്യായതനം യത് പരം ബ്രഹ്മ എന്നൊന്നും എടുക്കുന്നില്ല. അവിടെ ഞാൻ ആരെന്നുള്ള നിരൂപണം ചെയ്തു. ഞാൻ ആരെന്നുള്ള നിരൂപണം ചെയ്തപ്പോൾ തത് ത്വം സത്താണ് ചിത്താണ് ആനന്ദമാണ് എന്നുള്ളത് ബോധിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ നേരത്തെ വിശദമായി പറഞ്ഞു. കാരണം ശൈശവ ബാല്യ കൗമാര യൗവനങ്ങളിലെല്ലാം മാറാതെ നിൽക്കുന്ന പോരാ, അവയെ മുഴുവൻ അറിയുന്ന പോരാ, പരമമായ പ്രേമത്തിനാസ്പദമായ ഈ മൂന്ന് ഭാവങ്ങളും എന്നിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരു ശാസ്ത്രവും ഇല്ലാതെ തന്നെ. അത് തന്നെയാകുന്നു അഖണ്ഡമായ ബ്രഹ്മത്തെ സംബന്ധിച്ച് ശ്രുതി പറയുന്നത്. സച്ചിദാനന്ദം ബ്രഹ്മ, സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ. അപ്പൊ ഇങ്ങനെ ലക്ഷണൈകത്വം കൊണ്ട് ഏകമാണെന്ന് ബോധിച്ചു. ആ ബോധിച്ചതിനെ പിന്നെ നിരന്തര തപസ്സിലൂടെ, അനുസന്ധാനത്തിലൂടെ, ശ്രവണ മനനിധ്യാസങ്ങളുടെ ആവർത്തനത്തിലൂടെ സംശയരഹിതമായി അറിയുന്നു. കൃതാർത്ഥായി. അവിടെ ശാസ്ത്രം കൃതാർത്ഥമായി പിന്തിരിഞ്ഞു. ചിന്തിക്കുക. അപ്പോ യത് പരം ബ്രഹ്മ സർവാത്മാ വിശ്വസ്യായതനം മഹത് സൂക്ഷ്മ സൂക്ഷ്മതരം നിത്യം തത്വമേവ ത്വമേവ തത് എന്ന് തുടർന്ന് നമുക്ക് നാളെ പഠിക്കാം.